ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കിവിടെ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാം. ഇത് വെറൈറ്റി ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇതിൻ്റെ പേരാണ് ഇളനീർ പത്തൽ. ഇളനീർ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇളനീര് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്താലും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇളനീരിൻ്റെ ടേസ്റ്റ് ഞാൻ പ്രത്യേകം എടുത്തു പറയേണ്ട ആവശ്യമില്ല എന്ന് എനിക്കറിയാം, എങ്കിലും ഒന്ന് പറഞ്ഞതാണ്. കഴിക്കാൻ നല്ല സോഫ്റ്റായിരുന്നു. ചൂടോടുകൂടി കഴിക്കാനാണ് ഏറ്റവും കൂടുതൽ ഇത് ടേസ്റ്റ്. ഇനി ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയാലോ. ഇത് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം. അപ്പോഴാണ് ഞാൻ ഇതിൽ ചേർക്കുന്നത് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുകയുള്ളൂ. ഇനി സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു നാല് ഇളനീരാണ്. ഇതൊക്കെ ഒന്ന് വെട്ടി മാറ്റിയതിന് ശേഷം ഇതിൻ്റെ കാമ്പ് ഒരു പാത്രത്തിൽ നമുക്ക് ഇതുപോലെ ഒന്ന് മാറ്റി വെക്കാം. അതുപോലെ തന്നെ അതിൻ്റെ വെള്ളവും ഒരു പാത്രത്തിൽ നമുക്ക് മാറ്റി വെക്കാം. വെള്ളം ഇത്രയൊന്നും വേണ്ട, കുറച്ച് മാത്രം ചേർക്കുകയുള്ളൂ, ബാക്കി നമുക്ക് കുടിക്കാട്ടോ. ഇനി മിക്സിൻ്റെ ജാറിലേക്ക് ഇളനീർ കുറേശ്ശെ ആയിട്ട് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് വളരെ കുറച്ച് മാത്രം ഇളനീരിൻ്റെ വെള്ളവും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഫൈനായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കണം. ഇതാ ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു മാറ്റാം. ബാക്കിയുള്ളത് മുഴുവനും അതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. എന്നിട്ട് ഇത് ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് ഏലക്കായ, കരിഞ്ജീരകം, എള്ള്. ഏലക്കായ ഒരു കാൽ ടീസ്പൂണോളമാണ് ചേർത്ത് കൊടുക്കുന്നത്. എള്ളും കരിഞ്ജീരകവും ഓരോരോ സ്പൂൺ വെച്ച് ചേർത്ത് കൊടുത്താൽ മതി. അളവ് നിങ്ങൾ കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ കൂടുതൽ അളവ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു പിഞ്ചോളം അപ്പക്കാരമാണ് ചേർത്ത് കൊടുക്കുന്നത്, ബേക്കിംഗ് സോഡ. ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര തന്നെ ചേർത്ത് കൊടുക്കാം. മധുരം നിങ്ങളുടെ ആവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. സ്പൂൺ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഈ പഞ്ചസാര ഒന്ന് അലിയുന്നത് വരെ ഇതുപോലെ ഒന്ന് നന്നായിട്ട് തന്നെ കൈയെടുക്കാതെ ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോഴാണ് നമ്മുടെ ഈ അപ്പത്തിന് നന്നായിട്ട് സോഫ്റ്റ് കൂടുകയുള്ളൂ. ഒരു അഞ്ചോ പത്തോ മിനിറ്റെങ്കിലും ഇതുപോലെ നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ചിട്ട് എല്ലാ ഭാഗത്തും മിക്സ് ആവുന്ന വിധത്തിലൊന്ന് അടിച്ചെടുക്കണം. എന്നിട്ട് ഇനി ഇതൊരു പതിനഞ്ച് മിനിറ്റ് മൂടി വെക്കണം. അതിന് ശേഷം മാത്രം ഇനി ഇതിലേക്ക് ആട്ടപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കുറച്ചൊരു തിക്ക് പരുവത്തിലാകുന്ന വിധത്തിലാണ് നമുക്ക് ഈ ബാറ്റർ കിട്ടേണ്ടത്. കുറേശ്ശെ ആയിട്ട് ഇതുപോലെ ആട്ടപ്പൊടി ഒട്ടും കട്ടയില്ലാതെ വേണം നമ്മളൊന്ന് കലക്കിയെടുക്കാൻ.
കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു ചെറിയ കപ്പിനാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, ഒരു തിക്നെസ്സിൻ്റെ പരുവത്തിലാണ് കിട്ടേണ്ടത്. ഒത്തിരി തിക്കും ആവരുത്, ഒത്തിരി ലൂസും ആവരുത്. ആ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടിയാൽ മതി. ഇതുപോലെയാണ് കിട്ടേണ്ടത്. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് ഇതുപോലെ ഒന്ന് കട്ടയില്ലാതെ കലക്കിയെടുത്താൽ മതി. ഇപ്പോൾ നമ്മളുടെ ബാറ്റർ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറേശ്ശെയായിട്ട് എണ്ണ ഇതുപോലെ ഒന്ന് തൂവി കൊടുത്താൽ മതി. ഇനി ഇതുപോലെ ഒരു കയ്യിലിൽ കുറേശ്ശെയായിട്ട് എടുത്ത് ഒരു പാനിൽ ഇതുപോലെ നാല് നാല് ഭാഗത്തായിട്ട് ഇതുപോലെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കണം. ഇളനീർ പത്തലായത് കാരണമാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഒരു ഫോർക്ക് വെച്ചിട്ട് ഇത് ഇതുപോലെ മുകളിൽ ഒത്തിരി കട്ടിയായിട്ട് നിൽക്കരുത്, അതൊന്നിങ്ങനെ ഒന്ന് പരത്തി കൊടുത്താൽ മതി. ഫോർക്ക് വെച്ചിട്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് തന്നെ പരത്തിയെടുക്കാൻ പറ്റും. ആ പിന്നെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, തീ വളരെ കുറച്ച് വെച്ചിട്ട് മാത്രമാണ് ഇത് ചെയ്തെടുക്കേണ്ടത്. ഈ ഒരു അപ്പം ഉണ്ടാക്കുന്നതിന് ക്ഷമ എന്ന സംഭവം മസ്റ്റാണ് കേട്ടോ. ക്ഷമയുള്ളവർക്ക് മാത്രമാണ് ഈ ഒരപ്പം തയ്യാറാക്കിയെടുക്കാൻ പറ്റുകയുള്ളൂ. സാവകാശം ചുട്ടെടുക്കുന്ന അപ്പമാണിത്. ഇനി ഫോർക്ക് വെച്ചിട്ട് തന്നെ നമുക്ക് പതിയെ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് സ്പീഡിലൊന്നും ചെയ്തു പോവരുത്, വളരെ സ്ലോവിൽ ചെയ്താൽ മതി. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു അപ്പമാണ് കേട്ടോ ഇത്, ഇളനീർ പത്തൽ. എന്നിട്ട് ഇത് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം പതുക്കനെ ഈ ഫോർക്ക് വെച്ചിട്ട് തന്നെ ചെറുതായിട്ടൊന്ന് പ്രസ്സാക്കി കൊടുക്കണം. എണ്ണ തൂവി കൊടുത്തതാണല്ലോ, അതുകൊണ്ട്. അല്ലെങ്കിൽ പാൻ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, അതിലുള്ള എണ്ണ മുഴുവൻ വന്നോളും. ഇനി ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ നമുക്ക് ചുട്ടെടുക്കാം. വേഗത്തിൽ ഉണ്ടാക്കാൻ നോക്കരുത്. ഇപ്പോൾ എല്ലാം അങ്ങനെ ചുട്ടെടുത്തിട്ടുണ്ട്. നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള ഇളനീർ പത്തൽ ഇതാ ഇവിടെ സൂപ്പറായിട്ട് തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. കഴിക്കാനാണെങ്കിലോ നല്ല ടേസ്റ്റാണ്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ചൂട് ചായക്കൊപ്പമാണ് ഇത് കഴിക്കാൻ കൂടുതൽ ടേസ്റ്റ്. ചൂടോട് കൂടി കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ്. ചൂടാറിയാൽ അത്ര ടേസ്റ്റ് തോന്നുന്നില്ല. ചൂടോട് കൂടിയിട്ട് തന്നെ ചൂടുള്ള ചായക്കൊപ്പം കഴിച്ചാൽ മതി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ആ ഓൾ ബട്ടണും കൂടി ഒന്ന് നെക്കി കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. കൂടെ തന്നെ ഒന്ന് ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്തിട്ടും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള ഇളനീർ പത്തൽ ഇതാ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇനി ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.